സേഫു ചേട്ടാ, എൻ്റെ അമ്മ ഒരു ടീച്ചറാണ്. അപ്പോൾ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ദിവസവും വീട്ടിൽ വന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് അമ്മ കുറച്ച് കാര്യങ്ങൾ പറയും. ഒരു രണ്ട് വർഷം മുന്നേ വരെ അമ്മയുടെ സ്കൂളിൽ ഒരു ഇരുപത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നെങ്കിൽ അതിൽ ഒരു ഇരുപത്തിമൂന്ന് പേരും സ്വന്തം പേരൻസ് തന്നെ വളർത്തുന്നവരാണ്. പക്ഷേ ഒരു ഇപ്പോഴത്തെ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങിയപ്പം ഒരു ഇരുപത്തഞ്ച് കുട്ടികളുണ്ടെങ്കിൽ അതിലൊരു ഇരുപത്തിമൂന്ന് പേരും ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ വളരുന്നവരാണ്. അപ്പോൾ ഈ വന്ന് പറയുന്ന കേൾക്കുമ്പം കുറേ ഡിഫറൻസ് എനിക്ക് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. കുറേ കുഴപ്പങ്ങളുണ്ട്, ചിലപ്പോൾ നല്ലതായിട്ട് തോന്നും, പക്ഷേ ചിലത് നല്ല എന്താ ഈ കുട്ടികളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ആ, ഇത് ഇപ്പോൾ കൃപ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഇത് വളരെ ശരിയാണ്. നമുക്ക് കുട്ടികളെ വളർത്തുക എന്ന് പറയുന്നത് വലിയ ഉ- ഒരു ഉത്തരവാദിത്തമാണ്. അത് ന- നിസ്സാരമായിട്ടുള്ള ഉത്തരവാദിത്തമല്ല. കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് അവരെ ഗ്രോത്ത്, അവരുടെ അക്കാദമിക് സംബന്ധമായിട്ടുള്ള വളർച്ച, അതുപോലെ തന്നെ അവരുടെ മാനസികമായിട്ടുള്ള വളർച്ച, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെ. അപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ രക്ഷിതാക്കളുടെ ഒരു കാര്യം പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പല കാരണങ്ങൾ കൊണ്ട് ജോലി, അതുപോലെ മൈഗ്രേഷൻ, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് കുട്ടികളെ തന്നെ വേണ്ട എന്ന് വെക്കുന്ന ഒരു ത- ഒരു ആളുകൾ വള കൂടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് കുട്ടികൾ നമുക്കുണ്ടായ അല്ലെങ്കിൽ ജനിച്ച കുട്ടികളെ വളർത്താൻ സമയം കിട്ടാത്തൊരു സാഹചര്യം രക്ഷിതാക്കൾക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്തത് ഇപ്പൊ എ- എൻ്റെ മകനെ വളർത്താൻ ഇനിയിപ്പോൾ വേറെ ആരാണ് പെട്ടെന്നുള്ളതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഉത്തരമായിട്ട് കിട്ടുന്നത് ഗ്രാൻഡ് പാരൻസ് ആണ്. അപ്പോൾ ഗ്രാൻഡ് പാരൻസിന് ഈ ഒരു ഉത്തരവാദിത്തം വരുന്നുണ്ട്. അത് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് തെക്കൻ കേരളത്തിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഇത് കാണപ്പെടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന കൃപ പറഞ്ഞ ഈ ഒരു കണക്ക് വെച്ചിട്ട് തന്നെ വളരെ പെട്ടെന്നൊരു കൂ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് അവർക്ക് തന്നെ ഇപ്പോൾ കൃപയുടെ അമ്മക്ക് തന്നെ കൃത്യമായിട്ട് അതിൻ്റെ എന്താണ് ഈ മാറ്റങ്ങൾ എന്നൊക്കെ ഏഹ്, കാണാൻ ഏഹ്, പറ്റുന്നുണ്ടാവും. ഇപ്പോൾ ഈ കുട്ടികൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് National Library of Medicine U എസിൽ അവരുടെ ഒരു പഠനം അനുസരിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരൻസ് വളർത്തുന്ന കുട്ടികൾക്ക് കുറച്ചും കൂടി പെട്ടെന്ന് ഗ്രോത്ത് ഉണ്ടാവും, കുറച്ചും കൂടി നല്ല അക്കാദമിക് അച്ചീവ്മെന്റ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ അവർ പെട്ടെന്ന് കുറച്ചും കൂടി നല്ലൊരു രീതിയിലേക്ക് ക്രിയേറ്റീവായിട്ടും മാനസികമായിട്ട് അവർ അവരുടെ ആരോഗ്യം നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് മറു ഏഹ് മറുവശത്ത് ഗ്രാൻഡ് പേരൻസ് വളർത്തുന്ന കുട്ടികളിൽ സ്വാഭാവികമായിട്ട് കുറച്ച് പതുക്കെയാണ് ഡെവലപ്മെന്റ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ക്രിയേറ്റിവിറ്റി ഒക്കെ വളരെ കുറവാണെന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു വിയോജിപ്പ് ഇവിടെ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഈ കൂട്ടുകുടുംബവും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് രക്ഷിതാക്കൾ വളർത്തുന്നതോടൊപ്പം തന്നെ ഗ്രാൻഡ് പാരൻസും എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കുമ്പോൾ ഈ ഗ്രാൻഡ് പാരൻസ് പറഞ്ഞു തരുന്ന ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് എനിക്കത് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല അധികം. എനിക്ക് കൂടുതലും കഥകൾ പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ അ- അമ്മ തന്നെയാണ്. പക്ഷെ എന്നാൽ പോലും ഈ കുറച്ചും കൂടി ഈ ഗ്രാൻഡ് പാരൻസിൻ്റെ കഥകൾ, അവരുമായിട്ട് ഈ പറമ്പിലൊക്കെ ഇറങ്ങി നടക്കുന്ന നടത്തങ്ങൾ, ഇതൊക്കെ ഭയങ്കര രസമായിട്ട് പല കുട്ടികളും നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ കേരളത്തിൻ്റെ ഒരു പൊതു എടുത്ത് അങ്ങനെ എടുത്തു നോക്കുമ്പോൾ മുത്തശ്ശി മുത്തശ്ശൻ എന്ന് പറയുന്നത് ആ ഒരു ഏഹ്, കാഴ്ചപ്പാടിൽ ഭയങ്കര ര- രസമുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു വളർത്തുന്നതിൽ മുത്തശ്ശിയും മുത്തശ്ശനും എന്ത് ചെയ്യുന്നില്ല, ഒരു ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റേണ്ടി വരുന്നില്ല. മറ്റുള്ള ഉത്തരവാദിത്തങ്ങൾ, ഇപ്പോൾ കുട്ടിയുടെ ഏഹ്, വസ്ത്രം, കുട്ടീനെ എങ്ങനെ സ്കൂളിലേക്ക് ഇതാക്കി വിടുന്നു, ഇത്തരം ഉത്തരവാദിത്തങ്ങളൊക്കെ അവരുടെ പാരൻസ് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള കുട്ടികളുടെ ക്രിയ ക്രിയേറ്റീവായിട്ടുള്ള, അതിപ്പോൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും, കാരണം പണ്ട് കാലത്ത് ഏഹ്, ഉള്ള കാഴ്ചപ്പാടായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ ഗ്രാൻഡ് പാരൻസിന് ഉണ്ടാകുന്നത്. അപ്പോൾ ആ കാഴ്ചപ്പാട് അനുസരിച്ചിട്ടായിരിക്കും അവർ കുട്ടികളോട് സംസാരിക്കുന്നത്. പക്ഷെ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും പേരൻസ് എന്ന് പറയുന്ന ഒരു ബ്ലോക്ക് കുറച്ചും കൂടി അവരുടെ ജനറേഷനായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളുകൾ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി രസമായിട്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ടാവും. കാരണം ഇവർ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ മുത്തശ്ശൻ അത് പറയുന്നത് മുത്തശ്ശൻ കുറച്ച് പഴയ ആളായതുകൊണ്ടാണ് ചിലപ്പോൾ കുട്ടികൾക്ക് ചെറുതായിട്ടൊക്കെ മനസ്സിലാവും ഇതിന് വേറൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത്. പക്ഷെ ഗ്രാൻഡ് പാരൻസ് മാത്രം വളർത്തുന്ന ഒരു കുട്ടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് അവിടെ വരുന്നുണ്ട്. കുറേ അരുതുകൾ, ഇപ്പൊ നമ്മൾ എടാ അങ്ങോട്ട് ഓടരുത് ഇങ്ങോട്ട് ഓടരുത് എന്നുള്ള രീതിയിലാണ് ഗ്രാൻഡ് പാരൻസ് പലപ്പോഴും ഇത് ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ അവനൊക്കെ കുട്ടീനെ വളർത്തുന്നത് കണ്ടില്ലേ, ഞാനൊക്കെ എങ്ങനെയാണ് വളർത്തിയിരുന്നത് എന്നുള്ളത് ഗ്രാൻഡ് പാരൻസ് പലരും പറയാറുണ്ട്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വിട്ടുകൊടുത്തിട്ട്, കാരണം ഒരു ഓട്ടോണമസ് ആവുന്നുണ്ട് കുട്ടികൾ പുതിയ പാരൻസിന്റെ കീഴിൽ വളരുന്ന സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയമാണ് ഗ്രാൻഡ് പാരൻസ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. ഈ ഒരു ഉത്തരവാദിത്തം, ഒരു കുട്ടിയുടെ വളർച്ച, അതും പുതിയ ജനറേഷനിൽ വരുന്ന ഒരു കുട്ടിയുടെ വളർച്ച ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം വരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് കുട്ടികളെ സ്കൂൾ വിടുന്ന കാര്യത്തിലും ഒക്കെ ഇത് ബാധിക്കും, സ്കൂളിലേക്ക് അവർ വരുന്ന രീതികൾ. എനിക്ക് തോന്നുന്നത് ഇത് തന്നെ ആയിരിക്കും കൃപയുടെ അമ്മയും സ്കൂളിൽ ഈ കാണുന്നത്, ഈ കുട്ടികൾ വരുന്നതൊക്കെ അല്ലേ?
ഉം, അതെ അതെ. സിഫു ചേട്ടൻ പറഞ്ഞല്ലോ പണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും കഥകൾ പറയുമായിരുന്നു എന്ന്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ കുട്ടി, ഇപ്പം എൻ്റെ കുട്ടി വളരുന്നത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയാണ്. പക്ഷെ അവരുടെ ഒരു പ്രായം എന്ന് വെച്ചാൽ അവർ റിട്ടയർമെൻ്റ് ഒക്കെ ചെയ്ത് അവർ സുഖമായിട്ടിരിക്കേണ്ട പ്രായമാണ്. അപ്പോഴാണ് ഞാൻ എൻ്റെ കുട്ടിയെ അവർക്ക് വളർത്താൻ കൊടുക്കുന്നത്. അപ്പം ഞാൻ കുറേയും കൂടെ അധികം ഉത്തരവാദിത്തമാണ് അവരിലേക്ക് ഏൽപ്പിക്കുന്നത്.
അത് തീർച്ചയായും.
അപ്പോൾ ആ കുട്ടിയുടെ വളർച്ചയിൽ ഇവരെല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പോൾ ഈ കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ ഒരു സമയം ഉണ്ടാകുമോ എന്ന് നമുക്കറിയത്തില്ല.
അല്ല
കാരണം രാവിലെ ഒരു വയസ്സായ ഒരു ഒരു വയസ്സായെന്ന് പറഞ്ഞാൽ ഒരു അറുപത് വയസ്സുള്ള അച്ഛനും ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മയും രാവിലെ എഴുന്നേക്കേണ്ടത് ഏഴ് എട്ട് മണിക്ക് എഴുന്നേക്കേണ്ട അവർ ഈ കുട്ടീനെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നാല് മണിക്കേ എഴുന്നേക്കണം.
ഒരാ
എന്നിട്ടൊരു എട്ടര വരെ സ്കൂൾ ബസ് വരുന്ന സമയം വരെ ഇവർ ഈ കുട്ടിയുടെ പുറകിൽ ഓടുക. അതിനുശേഷം പിന്നെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുക, പിന്നെ കുട്ടി വരിക, കുട്ടീന് പിന്നെ ഭക്ഷണം കൊടുക്കുക, അതിനെ പഠിപ്പിക്കാനുള്ളത് നോക്കുക. അങ്ങനെ ഒരു ദിവസം അവരുടെയും തീരുകയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് കഥ പറഞ്ഞു കൊടുക്കാനുള്ള സമയമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അല്ല അത് ഞാൻ കഥ പറയുന്ന കാര്യം പറയുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു അത് കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സമയത്താണ്. ആ സമയത്ത് അവർ ഈ ഉത്തരവാദിത്തങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങളിലൊന്നും ചെയ്യുന്നില്ല.
അതെ അതെ.
വെറും അവരെ സംബന്ധിച്ച് ഈ കുട്ടിയുടെ ഒപ്പം കുറച്ച് കറങ്ങി നടക്കുക, പുറത്തിറങ്ങി നടക്കുക. ഇപ്പോൾ നമ്മളൊക്കെ പറയുമ്പോൾ ഇപ്പോൾ കുറച്ച് പ്രായമുള്ള ആളുകളൊക്കെ നമ്മുടെ കുടുംബത്തിലുണ്ട്. അതിപ്പോൾ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് എന്ന് പറയുമ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെ അവരുടെ പാരൻസ് തന്നെ ആവണം എന്ന് നിർബന്ധമില്ല. ഇപ്പോൾ പുറത്തുനിന്നൊക്കെയുള്ള ആള്, ഇപ്പോൾ കുറച്ച് പ്രായമുള്ള റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ നമ്മളെടുത്ത് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മളൊക്കെ വരുന്ന സമയത്ത് പറയാം നിന്നൊക്കെ ഞാൻ കുറേ എടുത്ത് നടന്നിട്ടുണ്ട് എന്നൊക്കെ നമ്മളിപ്പോൾ എനിക്കുണ്ട് കേട്ടോ അങ്ങനത്തെ എക്സ്പീരിയൻസ്.
ഉം. അതെ.
ആ അവര് നിന്നെ അവരിപ്പോൾ ഭയങ്കര ഏജ്ഡായിട്ട് ജീവിക്കുമ്പോൾ അവരൊക്കെ നിന്നെ കുറേ എടുത്ത് നടന്നിട്ടുണ്ട് എന്ന് പറയുന്നൊരു സാഹചര്യം നമുക്ക് കേ കേൾക്കുന്നുണ്ട്. അപ്പൊ പക്ഷെ ഇപ്പൊ അതല്ല വരുന്നത്, അവർക്ക് ഉത്തരവാദിത്തമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ കുട്ടികളുടെ വസ്ത്രരീതി, ഇപ്പോൾ പുതിയൊരു തലമുറ പാരൻസിൻ്റെ അവരുടെ ഒരു പുതിയ അവർ അപ്ഡേറ്റഡ് ആണ് കുറച്ചും കൂടി, ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുമൊക്കെ അവർ കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ്. പക്ഷെ അതുപോലെ ചിലപ്പോൾ ഒരു പക്ഷേ ഗ്രാൻഡ് പാരൻസ് അത്ര അപ്ഡേറ്റഡ് ആയിരിക്കണം എന്ന് നിർബന്ധമില്ല, കാരണം അവർ പഴയ ആളുകളാണ്. അപ്പോൾ സോ നമുക്ക് ഈ ക്രിയേറ്റീവായിട്ട് കുട്ടികൾക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് അവർക്കൊരു മാനസികമായിട്ടൊരു ഒരു സമാധാനം വേണം, അവർ കുറച്ചും കൂടി മാനസികമായിട്ട് ഫ്രീ ആയിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യം വേണം. ഇപ്പോൾ കൃപ പറഞ്ഞതുപോലെ ഇപ്പോൾ അവർ മാനസികമായിട്ട് അങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ഒരു സമയമല്ല, അവർക്ക് ഈ കുട്ടീനെ നോക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് ഉള്ളത്. അപ്പോൾ ആ ഉത്തരവാദിത്തത്തിന്റെ ഇടയിൽ അവർക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ തീർച്ചയായിട്ടും സമയം ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. പിന്നെ വേറെ കാര്യം, ഇന്നിപ്പോൾ കഥ പറഞ്ഞ് കുട്ടികൾക്ക് കഥ കേൾക്കാൻ ക്ഷമയുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ കഥ പറഞ്ഞു കൊടുക്കുന്ന കുടുംബങ്ങളുണ്ട്. ഇപ്പം ഞാനൊക്കെ എൻ്റെ ഒക്കെ അനുഭവത്തിൽ ചെറിയ കുട്ടികൾ, എൻ്റെ ഞാൻ കുട്ടികളായിട്ട് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് ആ കഥ കേട്ടിരിക്കുന്ന കുട്ടികൾ അങ്ങനെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ഒരു കഥ ഉണ്ടാക്കിയിട്ടൊക്കെ ആയിരിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ അതുപോലും അവർ എത്ര തവണ കേട്ടാലും മതി വരാത്ത ആ കഥ വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്ക് പേഴ്സണലി അനുഭവമുണ്ട്. അപ്പം കൃപ പറഞ്ഞതുപോലെ ഇതൊരു വലിയ ഉത്തരവാദിത്തമായിട്ട് ഇവർക്ക് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവർ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ കഴിയില്ല. അവർ അവരെ സംബന്ധിച്ച് അവർക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്, ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഈ കുട്ടിയുടെ സ്കൂളിലെ ലൈഫിലും റിഫ്ലക്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം നേരത്തെ അരുത് എന്ന് പറഞ്ഞല്ലോ. ഇപ്പം ന- ഞാൻ ഒരു പേരൻ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുട്ടീനെ കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് വിടാനായിരിക്കും ആ, ശ്രദ്ധിക്കുന്നത്.
തീർച്ചയായും.
പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും വിചാരിക്കും എൻ്റെ മകൾ അവളുടെ കുട്ടിയെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയതാണ്, അപ്പോൾ അവൾക്കൊരു കുഴപ്പവും പറ്റരുത്, അവളുടെ കുഞ്ഞിനൊരു കുഴപ്പവും പറ്റരുത്, അവൾ മിടുക്കിയാവണം, അവൾ മറിഞ്ഞു വീഴരുത്, അവളുടെ അമ്മ വേറെ ഏതെങ്കിലും രാജ്യത്തിരുന്നായിരിക്കും ഈ കുട്ടീനെ വീഡിയോ കോൾ ചെയ്യുന്നത്, അപ്പം കുട്ടി ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടിരിക്കണം എന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടോടാൻ സമ്മതിക്കില്ല, ഇങ്ങോട്ടോടാൻ സമ്മതിക്കത്തില്ല, മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാൻ പോകുന്ന, കാരണം ഇവർക്ക് പേടിയാണ് കുട്ടികൾക്ക് കുട്ടിക്ക് എന്തെങ്കിലും പറ്റുമോ, കുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവരുടെ ഈ കുട്ടീൻ്റെ പേരൻസ് വിളിക്കുമ്പോൾ ഇവരെന്ത് പറയും, ഇവരെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ, അപ്പോൾ കുട്ടി മറിഞ്ഞു വീണു, ഇവർ നന്നായിട്ട് നോക്കിയില്ലല്ലോ എന്നൊക്കെ കുറേ ചിന്താഗതികൾ ഇവർക്ക് വരും.
അതെ അതെ അതെ
അപ്പോൾ ഈ സമയത്ത് ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചാനൽ ഓണാക്കുക, അല്ലെങ്കിൽ ഫോൺ കൊടുക്കുക, ഇതിൽ മറ്റേ കാർട്ടൂണൊക്കെ ഇട്ടിട്ട് ഈ കുട്ടികളിങ്ങനെ മണിക്കൂറോളം സമയം ഇതിൻ്റെ മുന്നിൽ അങ്ങ് ചെലവഴിക്കും. അപ്പോൾ ഇവർക്ക് നമ്മുടെ പ്രകൃതിയായിട്ടോ അല്ലെങ്കിൽ മറ്റു കുട്ടികളായിട്ടോ കളിക്കാനോ അല്ലെ ആ ഒരു ബന്ധമൊന്നും ഉണ്ടാവില്ല.
ഇത് തീർച്ചയായിട്ടും ഇത് കൃപ ഇത് പറഞ്ഞ സമയത്ത് എനിക്ക് ഓർമ്മ വന്ന ജഗതിയുടെ ഒരു ഡയലോഗാണ്, കുട്ടികൾ പാർക്കിലല്ലാതെ പിന്നെ പാർലമെന്റിൽ പോകുമെന്നുള്ള ആ ഒരു ഡയലോഗാണ് എനിക്ക് സീരിയസ്ലി ഓർമ്മ വന്നത്. ഞാൻ ആ സിനിമയുടെ ആ രംഗങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ വളരെ രസമായിട്ട് ചിരിക്കുകയായിരുന്നു. ശരിയാണ്, നമുക്ക് അതാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഈ പറയുന്ന നാഷണൽ ലൈബ്രറി ഓഫ് മെഡിസിൻ്റെ ഒരു പഠനം പറയുന്നത്, കുട്ടികൾക്ക് ഓട്ടോണമി കുറച്ചും കൂടി അവർ സ്വയം കാര്യങ്ങൾ ചെയ്യ ചെയ്യാനൊക്കെ തയ്യാറാകുന്നത് പാരൻസ്, തീർച്ചയായിട്ടും പാരൻസ് വളർത്തുന്ന കുട്ടികൾക്കാണ് കുറച്ചും കൂടി ഓട്ടോണമി ഉള്ളത്, അവർക്കാണ് കുറച്ചും കൂടി പുറത്തേക്ക് ഇറങ്ങാനുള്ളത്.
ഈ ഗ്രാൻഡ് പാരൻസിന്റെ കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ഇപ്പോൾ പാരൻസിന്റെ കാര്യം നമ്മൾ പറയാം, ഇപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ആശുപത്രി പോകുക എന്നുള്ളതല്ലാതെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല അവർക്ക്. കുട്ടി നേരെ ആശുപത്രി പോകുന്നു, കുട്ടിക്ക് എന്താണ് വേണ്ടത് എന്നുള്ള കെയർ കൊടുക്കുന്നത്. പക്ഷെ ഗ്രാൻഡ് പാരൻസിന് ഈ കെയറും കൊടുക്കണം, ഈ പാരൻസിനോട് മറുപടിയും പറയണം.
അതെ.
ഇത് ഞാൻ ശ്രദ്ധ നിങ്ങൾ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല എന്നുള്ള രീതിയിൽ ചോദ്യം തീർച്ചയായിട്ടും വരും. അപ്പം അങ്ങനെ വളരെ എന്താ പറയുക, കുട്ടികളെ സംബന്ധിച്ച് അവർ കുറച്ചുകൂടി ഓട്ടോണമസ് ആയിട്ട്, കുറച്ചുകൂടി ക്രിയേറ്റീവ് ആയിട്ട്, കുറച്ചുകൂടി മോർ ഡെവലപ്ഡ് ആയിട്ട് വളരണം എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇത് വേറൊരു കാര്യമുണ്ട്, നമ്മളിതൊരു പൊതുവായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് പറയുന്നത്. ഈ കുട്ടികളെ ഇതിനേക്കാൾ മോശമായിട്ട് വളർത്തുന്ന പാരൻസും ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
കുട്ടികളെ പല വിഷയത്തിലും കൺട്രോൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ഡോമിനേറ്റ് ചെയ്തിട്ടൊക്കെ വളർത്തുന്ന പേരൻസും ഉണ്ട് ഇന്നത്തെ കാലത്ത് എന്നുള്ളതും കൂടി ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇപ്പം എനിക്കൊരു കാര്യം അറിയാൻ ഒരു വളരെ കൗതുകമുണ്ട്. ഇപ്പോൾ കൃപയുടെ അമ്മ സ്കൂളിൽ പഠിപ്പിക്കുന്ന പറഞ്ഞില്ലേ, ഈ കുട്ടികളുടെ എന്താണ് ഒരു ഡിഫറൻസ്, വളരെ വിസിബിൾ ആയിട്ട് കാണുന്ന ഡിഫറൻസ് അവരുടെ ഭക്ഷണ രീതികളിൽ അല്ലെങ്കിൽ അവരുടെ വസ്ത്ര രീതികളിൽ ഗ്രാൻഡ് പാരൻസും പാരൻസും വളർ വളർത്തുന്ന ഈ കുട്ടികളുടെ അങ്ങനെ വിസിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഡിഫറൻസസ് ഈ കുട്ടികളുടെ കുട്ടികളിലുണ്ടോ?
ഉണ്ട്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം വസ്ത്രധാരണത്തിലേക്ക് വരാം.
അതെ
കാരണം നമ്മളിപ്പോൾ ഭയങ്കര അപ്ഡേറ്റഡ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ എനിക്കൊരു കുട്ടി ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചായിരിക്കും ആ കുട്ടീനെ വിടുന്നത്. എന്താണോ ഇപ്പം ഇപ്പോഴത്തെ എന്താണ് ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ എന്ത് ഡ്രസ്സാണോ ട്രെൻഡാണെങ്കിൽ ഉള്ളത് അത് ഇട്ടായിരിക്കും ഞാൻ ഈ കളർ ഡ്രസ്സ് ഇടുമ്പം ഇവളെ വിടുന്നത്. ഇപ്പോൾ യൂണിഫോം ആണെങ്കിൽ പോലും ഞാനത് എങ്ങനെ മാക്സിമം അയൺ ചെയ്ത് എങ്ങനെ എത്രയും പെർഫെക്റ്റ് ആയിട്ട് എൻ്റെ കുട്ടീനെ വിടാം, അത് ഹെയർ ചെയ്തിട്ടാണെങ്കിലും അതിന് ഉള്ള ഓർണമെന്റ്സ് ആണെങ്കിലും അതെങ്ങനെ ഭയങ്കര പെർഫെക്റ്റ് ആക്കാമെന്നാണ് നോക്കുന്നത്.
അതെ,
അതേസമയം ഈ ഗ്രാൻഡ് പേരൻസ് വളർത്തുന്ന കുട്ടികൾ അവരെ മോശമായിട്ട് വിടുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർക്കറിയ അവർക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്.
അല്ല അവർക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതെ
ആ ശരിയാണ്, ലിമിറ്റേഷൻസ് ഉണ്ട്. കൂടാതെ അവർക്കറിയില്ല എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡ്, എങ്ങനത്തെ ഡ്രസ്സാണ് കുട്ടിക്ക് ഇഷ്ടം എന്നൊന്നും അറിയില്ല. അപ്പം ഒരു കുട്ടി സ്കൂളിലേക്ക് വരികയാണ്, ക്ലാസ്സിലേക്ക് വരുമ്പം ഇപ്പുറത്തിരിക്കുന്ന കുട്ടി ഭയങ്കര അടിപൊളിയായിട്ട് കളർഫുൾ ആയിട്ട് വരുന്നു. ഇവള് ചിലപ്പം പഴയ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കും വരുന്നത്. അപ്പം ആ സമയത്ത് ഈ കുട്ടിക്കൊരു വിഷമമുണ്ട്. ഈ കുട്ടി അപ്പം നോക്കുമ്പോൾ ഒരു കളർഫുൾ ആയിട്ടുള്ള കുട്ടി ഭയങ്കര അടിപൊളിയായിട്ട് വരുന്നു. ചിലപ്പോൾ ടീച്ചേഴ്സ് ആയാലും അടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വലിയ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് അടുത്തിരിക്കുന്ന കുട്ടി, ആ നീ നല്ല ഭംഗിയുണ്ടല്ലോ, നല്ല ഉടുപ്പാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പുറത്തിരിക്കുന്ന കുട്ടിക്കൊരു മാനസികമായ ഒരു വിഷമം വരാൻ സാധ്യതയുണ്ട് ഡ്രസ്സിൻ്റെ കാര്യത്തിലാണെങ്കിൽ.
അതെ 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 തീർച്ചയായും.
പിന്നെ ഈ പേരൻസ് ഇപ്പം ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ സൊസൈറ്റിയിൽ ഇറങ്ങുന്നുണ്ട്, ഇത് കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും.
അതെ.
അപ്പോഴത്തേക്ക് അടുത്ത ട്രെൻഡ് വരും. പിന്നെ പറയുന്ന കാര്യം, ഇവർ പ്രായമുള്ളവരാണല്ലോ, അപ്പോൾ ഇവർക്ക് പോയി ഇപ്പം ഇറങ്ങുന്ന ഡ്രസ്സ് അനുസരിച്ച് കണ്ടുപിടിച്ച് ഒന്ന് അതിൻ്റെ പേര് പറയാൻ അറിയ അറിയണമെന്നില്ല.
പിന്നെ സോ എല്ലാ ട്രെൻഡും സോഷ്യൽ മീഡിയകളിലാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർ അത്ര അങ്ങോട്ട് ഇടപെടണം എന്ന് പറയാൻ പറ്റില്ല.
ആ
കാരണം അവർ സ്വാഭാവികമായിട്ട് അവർ ആകെ കൂടിയിട്ട് ചിലപ്പോൾ ന്യൂസ് കാണാനോ ഒക്കെ ആയിട്ടായിരിക്കും ഇത് എടുക്കുന്നത്. അല്ലെങ്കിൽ ഈ ട്രെൻഡുകളെ കുറിച്ചിട്ടുള്ള അറിവ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല.
ആ ഈ ട്രെ
അതുപോലെ തന്നെ ആയിരിക്കും ഭക്ഷണം അല്ലേ? ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുന്നതിലും കുട്ടികളുടെ.
ആ ഭക്ഷണത്തിലേക്ക് വരാം. അതിന് മുന്നേ വേറൊരു കാര്യം പറയാം. സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞതുപോലെ പറഞ്ഞതുകൊണ്ട് പറയാണ്.
ഈ കോവിഡിന് ശേഷം സ്കൂളുകളിലെ മെസ്സേജുകളെല്ലാം വരുന്നത് ഫോൺ വഴിയാണ്. ഇവരുടെ ഹോംവർക്ക് ആയാലും ഇവർക്ക് അവധിയായാലും ഇനി കോളേജിൽ അല്ല സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ, ഇതെല്ലാം ഫോൺ വഴിയാണ് ചെല്ലുന്നത്.
അതെ, വാട്സപ്പ് ഗ്രൂപ്പുകളും.
അപ്പോൾ പലപ്പോഴും ഈ കുട്ടിയെ വളർത്തുന്ന തിരക്കിനിടയിൽ ഇവർക്ക് ഈ ഫോൺ നോക്കാനുള്ള സമയം ഉണ്ടാകത്തില്ല. അപ്പം ഒന്നെങ്കിൽ ഇവരുടെ പേരൻസ് ജോലി കഴിഞ്ഞ് വന്നിട്ട് വേണം വിളിച്ച് പറയാൻ നാളെ അവധിയാണ്, അല്ലെ ഇതാണ്. ചിലർ അത് ശ്രദ്ധിക്കാറുമില്ല. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നാളെ അവധിയാണെങ്കിൽ ആ ദിവസം രാവിലെ ആകുമ്പോൾ ഇപ്പം എൻ്റെ ഞാൻ വീട്ടിലുള്ള ദിവസമാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് സ്ഥിരം കോള് വരാറുണ്ട്, മോളെ ഇന്ന് അവധിയാണോ, ഞങ്ങൾ അറിഞ്ഞില്ല, അപ്പുറത്തെ കുട്ടി പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, അല്ലെങ്കിൽ സ്കൂൾ ബസ് വന്നില്ല, എന്തുകൊണ്ടാണ് സ്കൂൾ ബസ് വരാത്തതെന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പം അമ്മ ഇങ്ങനെ പറയും, അയ്യോ മെസ്സേജ് നോക്കിയില്ലായിരുന്നു, ഇന്ന് അവധിയായിരുന്നു, ഇന്ന കാരണം കൊണ്ടാണ് അവധിയായെന്നൊക്കെ അമ്മ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം.
പിന്നെ അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യം ചോദിച്ചല്ലോ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും ഒരു പേരൻറ്റ് വളർത്തുന്ന കുട്ടിക്ക് അവർക്കറിയാം എങ്ങനത്തെ കളർഫുള്ളായ ലഞ്ച് ബോക്സാണ് ആ കുട്ടിക്ക് ഇഷ്ടം.
ഉം, ഉം.
അപ്പോൾ ആ ലഞ്ച് ബോക്സ് ആയിരിക്കും, അതിന് കറികൾ കൊണ്ടുവരാൻ വേറെ വേറെ പാത്രങ്ങളായിരിക്കും. പക്ഷേ ഇപ്പം ഗ്രാൻഡ് പേരൻസ് വളർത്തുന്നവരാകുമ്പം അവരവരുടെ മക്കളെ സ്കൂളിൽ വിട്ടതുപോലെ ആയിരിക്കും. ചിലപ്പോൾ സ്റ്റീലിൻ്റെ ഒരു തട്ടമായിരിക്കാം, അതിൽ ചോറും കറികളും എല്ലാം കൂടി ഇവർ ഒരുമിച്ചായിരിക്കും കൊടുത്തു വിടുന്നത്. ചിലപ്പോൾ ഈ കുഞ്ഞിന് അത് കഴിക്കാൻ ഇഷ്ടമാണോ അല്ലയോ എന്ന് പോലും അറിയത്തില്ല.
തീർച്ചയായും.
അതേസമയം ഈ രണ്ട് മൂന്ന് പാത്രത്തിലാക്കി കൊണ്ട് കൊടു സ്കൂളിൽ കൊടുത്തു വിടുകയാണെങ്കിൽ അവരതെടുത്ത് കഴിക്കാറുണ്ട്.
ആ എന്തായാലും ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണ്, കാരണം വിസിബിൾ ആയിട്ട് കാണുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ കുട്ടികളുടെ മാനസിക വളർച്ചയാണെങ്കിലും
ഫുഡിൻ്റെ കാര്യം പറഞ്ഞ സമയത്ത് പറയാൻ വിട്ടുപോയ ഒന്നാണ്. അതുപോലെ ഇപ്പം കുറേ ഭക്ഷണങ്ങളുണ്ട്, കുട്ടികൾക്കായാലും നമുക്കാണെങ്കിലും പുതിയ പുതിയ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മുടെ പേരൻസിന് അറിയണമെന്നില്ല എന്ത് ഭക്ഷണമാണ് പുതുതായിട്ട് വന്നതെന്ന്. അവർ പണ്ട് വീട്ടിൽ കുക്ക് ചെയ്ത് അങ്ങനെ ഗ്രാൻഡ് പേരൻസ് അവരത് കുക്ക് ചെയ്ത് കഴിക്കും.
ഗ്രാൻഡ് പാരൻസിന്
അപ്പം അത് ഹെൽത്തിയാന്ന് വിചാരിച്ചാൽ അതായിരിക്കും അവരുടെ കുട്ടികൾക്കും കൊടുക്കുന്നത്. അപ്പം അതായത് ഒരു സ്കൂൾ വർഷം മൊത്തം ഇവർക്ക് ഇത് തന്നെ കൊടുക്കുമ്പോൾ ഈ കുട്ടികൾക്ക് വേറെ എന്താണ് ഇഷ്ടം എന്നോ എന്ത് ഭക്ഷണം കഴിക്കാനാണ് അവർക്ക് താല്പര്യം, എന്താണ് അവർക്ക് സ്കൂളിൽ കൊടുത്തു വിടേണ്ടതെന്നൊന്നും ചിലപ്പോൾ ഇവർക്കറിയില്ല. പക്ഷെ എല്ലാവരുടെയും കാര്യം അങ്ങനെയല്ല, അപ്ഡേറ്റ് ആയിട്ടുള്ള ഗ്രാൻഡ് പേരൻസും ഉണ്ട്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഗ്രാൻഡ് പാരൻസും പാരൻസും വളർത്തുന്ന കുട്ടികളുടെ ഇടയിൽ അവരുടെ സ്വഭാവത്തിലാണെങ്കിലും അവർ ഡെവലപ്ഡ് ആവുന്നതാണെങ്കിലും അവരുടെ വിദ്യാഭ്യാസമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളിലാണെങ്കിലും വലിയ ഡിഫറൻസ് ഉണ്ടാകാം. അങ്ങനെ തന്നെയാണ് പഠനങ്ങളും ഒക്കെ തെളിയിക്കുന്നത്.
വലിയ ഡിഫറൻസ് കാണുമെന്നാണ് പറയുന്നത്.
അതെ,
അത് സ്കൂളിൽ ഇപ്പം അമ്മ പറയുന്നത് വെച്ചാൽ ഒരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഈ കുട്ടി പേരൻസ് ആണോ വളർത്തുന്നത് അതോ ഗ്രാൻഡ് പേരൻസ് ആണോ വളർത്തുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എന്നാണ് പറയുന്നത്.
തീർച്ചയായും. എന്തായാലും ഒരു കുട്ടീനെ വളർത്തുക എന്നത് അത് വലിയ ഉത്തരവാദിത്തം തന്നെയാണ്. ഗ്രാൻഡ് പാരൻസ് ഇപ്പോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം കൂടുതലായി കാണുന്നുണ്ട്. എന്തായാലും ഒരു കുട്ടീനെ വളർത്തുന്ന കാര്യത്തിൽ പാരൻസിൻ്റെ ഒരു ഉത്തരവാദിത്തം തന്നെയാണ് ഏറ്റവും അധികം പ്രധാനപ്പെട്ടത് എന്നാണ് നമുക്ക് ഈ ഒരു അനുഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്.
അതെ, അവരൊരു പ്രായം എത്തുന്നിടം വരെയെങ്കിലും സ്വന്തം പേരൻസ് തന്നെ നോക്കുക. അല്ലെങ്കിൽ പേരൻസിൻ്റെ കൂടെ നിർത്തിയിട്ട് ഗ്രാൻഡ് പേരൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം പേരൻസിൻ്റെ ഒരു ശ്രദ്ധ വരും. പിന്നെ ഇമോഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ അമ്മ വളർത്തിയത് കൊണ്ടായിരിക്കും ഞാൻ കൂടുതൽ എൻ്റെ അമ്മയായിട്ട് കണക്റ്റ് ആവുന്നത്. ഇപ്പം എൻ്റെ കസിൻസൊക്കെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തന്നെ അവരവരുടെ മക്കളെ അമ്മച്ചിയെ അപ്പച്ചനെ ഏൽപ്പിച്ചിട്ട് പുറത്ത് പോയി ജോലിക്ക് പോകാറുണ്ട്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് ഈ അമ്മ കാത്തിരിക്കുക എൻ്റെ കുട്ടീനെ കാണാൻ. ഈ കൊച്ചിന് ഒരു വയസ്സായി കഴിയുമ്പം നാട്ടിൽ വരുമ്പോൾ ഈ കുട്ടി ചിലപ്പോൾ പോകത്തില്ല ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം. കാരണം അവർ കണ്ടുവരുന്ന അവരുടെ ഒരു അവർക്ക് എല്ലാ കെയറും കൊടുക്കുന്നത് ഈ അപ്പച്ചനും അമ്മച്ചിയാണ്. അപ്പോൾ ഈ പേരൻസുമായിട്ട് ഇവർക്കൊരു ബോണ്ട് ബോണ്ടില്ലേ, ആ ബോണ്ട് ഇല്ലാതാവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.